എൻ്റെ വൈഫ് അയൽക്കൂട്ടത്തിൽ പോയ സമയത്ത് ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞുതരാം. നല്ല ചെറിയ കിരുന്ന് വാഴക്കൂമ്പ് ഒരു രണ്ടെണ്ണം, അതുപോലെ ഒരു വലിയ തക്കാളി, ഒരു വലിയ സവോള. ആദ്യം കടുക് പൊട്ടിച്ച് സവോള സംഭവങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം ഒന്ന് വഴറ്റി വന്നപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റങ്ങളും കൂടി ഇട്ട് നടുക്കൊരു സ്പേസ് ഉണ്ടാക്കി ഒരു മുട്ട അങ്ങോട്ട് ചൂടാക്കാണ് കേട്ടോ. മുട്ട അങ്ങ് ചിക്കി എടുത്തു. വാഴക്കൂമ്പ് ധാരാളം ഫൈബറുള്ള ഐറ്റമാണ് കേട്ടോ. തക്കാളി ഇന്ന് 2 കിലോയ്ക്ക് 40 രൂപയ്ക്ക് എനിക്ക് വൈക്കത്തുനിന്ന് കിട്ടി. പിന്നെ പരീക്ഷണം അത് ഒരു രസമല്ലേ, കഴിച്ചു നോക്കാം.